يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي الله.
ഇവിടെ ഉണ്ടൊന്ന്. ബിസ്മില്ലാ. ഉം. ഉം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മളൊക്കെ നാട്ടിലേക്ക് എത്തുന്നുണ്ടല്ലോ, എത്ര കഴിഞ്ഞിട്ടാ.
ഐവ സെന്റർ ഫോർ എക്സലൻസ് അഥവാ അഡ്വാൻസ്ഡ് ഇസ്ലാമിക് വിർച്വൽ അക്കാഡമി. നിങ്ങൾ കുടുംബസമേതം വിദേശത്താണോ? അല്ലെങ്കിൽ നിങ്ങൾ കേരളത്തിന് പുറത്ത് എവിടെയെങ്കിലും കുടുംബസമേതം താമസിക്കുന്നവരായിരിക്കില്ലേ? നിങ്ങളുടെ മക്കൾക്ക് ഉന്നത നിലവാരമുള്ള മദ്രസ പഠനം, അതാണ് ഐവക്ക് കീഴിൽ ഒരുങ്ങുന്നത്.
അതായത് ലൈവ് ക്ലാസ്സുകൾ നമ്മുടെയൊക്കെ നാട്ടിൻ പുറത്തെ മദർസ പോലെ മക്കളെയൊക്കെ ചിരിച്ചും കളിച്ചും കഥ പറഞ്ഞും ഒരു സന്തോഷത്തോടെ എൻജോയ് ചെയ്തുള്ള ഒരു പഠനം.
മറക്കണ്ട, താഴെ കൊടുക്കുന്ന നമ്പർ ഒന്ന് വിളിച്ചോ, മക്കൾക്ക് അടിപൊളിയായിട്ട് മദ്രസ പഠിക്കാം.
അപ്പോൾ നമുക്ക് ഒരുമിച്ച്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, welcome back again. ഒരു കാശ്മീർ യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാശ്മീർ എങ്ങനെയുണ്ട്? നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടവരെന്ത് ചെയ്യുക, കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് കാശ്മീരിലെ സോപ്പൂർ, അതായത് ബാരാമുല്ല ജില്ലയിലെ സോപ്പൂർ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാശ്മീരിൽ വന്നപ്പോൾ ഈ വീടും പിന്നെ ഈ വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളും പിന്നെ ഇവിടുത്തെ ഭക്ഷണ രീതിയും ഒക്കെ ഞാൻ എന്ത് ചെയ്ത് വളരെ വിശാലമായിട്ട് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കാശ്മീരിലെ സ്വന്തം പോലെ നമ്മൾ ഏത് സമയത്ത് വന്നാലും നമ്മളിവിടെ വരാറുണ്ട്. പിന്നെ ഇവിടെയാണ് വരാറ്, നമ്മുടെ സ്വന്തം വീട് എന്നൊക്കെ പറയാം കേട്ടോ. നമ്മുടെ നദീം ഭായിൻ്റെ ആത്മസുഹൃത്താണ്, നദീം ഭായിൻ്റെ വീടാണിത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കണ്ടു, നമ്മളിവിടെ വന്നു. പിന്നെ വന്ന സമയത്ത് ആപ്പിൾ സീസണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് അവസാനമായിട്ട് കുറച്ച് ആപ്പിളും കിട്ടി. ഞാനും വൈഫുമായിരുന്നു അന്ന് വന്നിരുന്നത്. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, കഴിഞ്ഞിപ്പോൾ ഏകദേശം ഒരു ആറ് ഏഴ് മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നല്ല സമയത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. പിന്നെ ഈ വീടും കാര്യങ്ങളും ഇനി ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇന്ന് ഞാൻ പോകുന്നത് ഇവരുടെ ആപ്പിൾ തോട്ടമുണ്ട്. അപ്പോൾ ആപ്പിൾ തോട്ടത്തിലേക്ക് ആപ്പിൾ പറിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ നല്ല അടിപൊളി കാഴ്ചകൾ കാണാം കേട്ടോ. നല്ല ആപ്പിളിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നദീം ഭായ് ബൈക്ക് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്, നമ്മൾ പോവാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഞാൻ കാണിച്ചു തരും ആപ്പിൾ തോട്ടമല്ലോ. നമ്മൾ ചാക്കെല്ലാം എടുത്തിട്ടാണ് പോകുന്നത്. കണ്ടില്ലേ ഇവിടുത്തെ ഗേറ്റ് കണ്ടില്ലേ നിങ്ങൾ? ഏക മിനിറ്റ്, മേം കറങ്ങ മേം കറങ്ങ മേം കറങ്ങ ഉദർ ബൈഠ. ചലോ. രാവിലെ തന്നെയുള്ള കാശ്മീരിൻ്റെ അതിമനോഹരമായ വ്യൂ ആട്ടോ. അപ്പോൾ നമ്മൾ ആപ്പിൾ തോട്ടത്തിലേക്കാണ് പോകുന്നത്. നല്ല അടിപൊളി കാഴ്ചയായിരിക്കും അത്. രാവിലെ നല്ല ഒറിജിനൽ ആപ്പിൾ ഇങ്ങനെ ആ മരത്ത് വന്ന് പറിച്ച് നിന്നുള്ള ഇതില്ലേ. ഓ തണുപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കാശ്മീരികളിലെ പിന്നെ കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. ഇതാ ഇവിടെയൊക്കെ ഒരുപാട് ആപ്പിൾ തോട്ടങ്ങളുണ്ട്. ഇതല്ലേ ചുറ്റും ആപ്പിൾ തോട്ടങ്ങളാട്ടോ. നല്ല പഴുത്ത് പാകമായ ആപ്പിളുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഒരുപാട് സ്ഥലത്ത് എന്ത് ചെയ്ത് പറിച്ച് കഴിഞ്ഞു കേട്ടോ. ഇത് വെറൈറ്റി മോഡലുകളുണ്ട്. അതൊക്കെ ഞാൻ എന്ത് ചെയ്യാം, ആ തോട്ടത്തിലെത്തിയിട്ട് നമുക്ക് ഇദ്ദേഹത്തോട് ചോദിച്ചറിയതാടാ. ഇത് നോക്ക് ആപ്പിൾ ആപ്പിൾ ഏ ചലോ. കണ്ടില്ലേ, നേരെ തോട്ടത്തിലേക്ക് പോകുന്നത്. നിങ്ങൾക്ക് ഞാൻ വിശാലമായി കാണിച്ചു തരും. ഇതാ നിറഞ്ഞു നിൽക്കുന്ന ആപ്പിള്. മാഷാ അല്ലാ, ഇപ്രാവശ്യം നല്ലോണം ഉണ്ടായിട്ടുണ്ടെന്നാ പറഞ്ഞ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതുണ്ടല്ലേ നല്ല പഴുത്ത്, അതുകൊണ്ട് തന്നെ വിലയും കുറവാണ് വില.
ये है डिलीशियस, ये है अमेरिकन।
അമേരിക്കൻ
हाँ ये दूसरे बाग में भी थोड़ा लाना है, दूसरा वैरायटी
കഹാ
वो उधर
अच्छा
ये है अपना, ये वाला
ये अच्छा इसका उधर है. अच्छा, അപ്പൊ ഇത് ആപ്പിൾ തോട്ടത്തിലെത്തിയിട്ടുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ? പിന്നെ അയ്യോ ഇതാ ആപ്പിൾസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചാക്കായിട്ടാ വന്നിന്, പറിച്ചുകൊണ്ട് പോകണം. അപ്പൊ ശരി, വീഡിയോ അങ്ങോട്ട് പോയിട്ട് കാണാം കേട്ടോ. ഒരുപാട് ഇതാ നാട്ടിൽ നല്ല നല്ല ഉഷാറിൽ പഴുത്ത് നിൽക്കുന്ന ആപ്പിളുകൾ ഒന്ന് പറിച്ച് തിന്നണം. അതൊരു വേറെ തന്നെ ഒരു വൈബാ കേട്ടോ.
गोल्डन।
ഗോൾഡൻ ആപ്പിൾ എന്നാ? അച്ഛാ, കിത്തനെ ഐറ്റം കെ ആപ്കെ പാസ് ഐറ്റംസ് കിത്തനെ?
बहुत कसम है, अभी भेज दिया ना। शिमला है, गोल्डन है,
അച്ഛാ, ये ഗോൾഡൻ है ना?
हाँ कंडक्शन है।
അച്ഛാ, അപ്പൊ എന്ത് ചെയ്യാ, ഇതാ ഇവിടെ ഉണ്ടെന്ന്. ബിസ്മില്ലാ. ഉം ഉം അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മളൊക്കെ നാട്ടിലേക്ക് എത്തുന്നുണ്ടല്ലോ, എത്ര കഴിഞ്ഞിട്ടാ. നല്ല ഒറിജിനൽ സാധനം. ഞാൻ സാധനം പറിക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഗോൾഡൻ കളറ്, അതാണ് ഈ ഗോൾഡൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ കളർ നോക്കി നിങ്ങൾ, ഇതിപ്പോൾ ഐഫോണിൻ്റെ ലോഗോ പോലെ ആയാലോ അവിടെ തന്നെ. ഓ
छोटा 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 फिर हाँ।
കേട്ടോ, ഇതൊക്കെ നിങ്ങൾ ചെറിയൊരു മരം കേട്ടോ, പക്ഷെ ആപ്പിള് നിറഞ്ഞു നിൽക്കുകയാണ്. മാഷാ അല്ലാ. ഞാൻ ആ ഒരു സന്തോഷം പങ്കുവെക്കാം കേട്ടോ, അല്ലാണ്ട് എനിക്ക് കണ്ണുകൊള്ളുകയാണ് എന്ന് പറയണ്ട, അങ്ങനെ ഒരു ഇതൊന്നുമില്ല. നിങ്ങളിങ്ങനെ കാണിക്കുക. ഇപ്രാവശ്യം കുറച്ച് കൂടുതലാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്.
കണ്ടില്ലേ? ये कौन सा आइटम है?
कौन सा?
ये वाला कौन सा?
डिलीशियस
दिलचप। अच्छा, अभी तो
तो दवाई लगा हुआ है, कलर का, कलर वाला दवा।
अच्छा क्वालिटी है। हाँ हाँ, दवाई लगाता है ना
हाँ, इसमें कलर आ गया, इसमें भी नहीं लगा है।
इसमें। अच्छा, ये कौन सा आइटम है?
डिलीशियस है ये भी।
दिलशा। ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഐറ്റംസ് के बारे में बताओ थोड़ा।
इधर
हाँ बोलो।
पहले होता है इधर हजरत बल, फिर कंडीशन बल
हजरत हजरत बल और हाँ हम्म
बल कंडीशन, उसके बाद है रेल,
हाँ रियल, हाँ red red chip, हम्म
फिर रेड चिप है, red chip, हाँ, फिर रेड डिलीशियस, हाँ,
हाँ रेड दिलशस और
फिर डिलीशियस शिमला, शिमला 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 डिलीशियस,
ब्लाशस शिमला। हाँ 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 हाँ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
फिर कश्मीरी डिलीशियस, अमेरिकन,
കാശ്മീർ ഡിലിഷ്യസ്, ആ അമേരിക്കൻ ബിയാന,
हाँ, महाराजी केसर,
കെസർ,
हाँ,
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഈ അമേരിക്കൻ തന്നെ ഒറിജിനൽ भी है, डुप्लीकेट भी ऐसा भी चल रहा है ना।
नहीं नहीं एक ही है, ओरिजिनल डुप्लीकेट इधर बाग में नहीं है,
अच्छा, बाग में नहीं है उधर, मतलब मंडी में।
मंडी में तो यही है, ओरिजिनल डुप्लीकेट नहीं है, बस इसमें कलर लगाते हैं
हाँ हाँ, अच्छा,
वो है।
ഇതെല്ലാം ഒറിജിനൽ സാധനം കേട്ടാ. ഇതാ നല്ല നിറഞ്ഞു നിൽക്കുന്ന മരങ്ങള്, മാഷാ അല്ലാ. അപ്പൊ നല്ല ഉഷാറായിന് കേട്ടാ. ഇതുപോലെ ഏകദേശം അഞ്ച് ഏക്കറോളം ഇതുണ്ട് ആപ്പിൾ തോട്ടങ്ങൾ. ഇതങ്ങനെ വിശാലമായി കിടക്കാണ്. ചാക്ക് പകുതിയായിട്ടുള്ളേ, ഫുള്ളാക്കണം. കുറച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ. അയ്യോ, എന്ത് തോന്നുന്നു? അഭിപ്രായങ്ങൾ എന്ത് ചെയ്യാ, കമൻ്റായി രേഖപ്പെടുത്തട്ടാ. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് പറിച്ച് ഇവിടുന്ന് ഒരു അരച്ചാക്ക് പറിച്ച് കേട്ടോ. ഇനി അടുത്തൊരു പിന്നെ തോട്ടം കൂടി ഉണ്ട്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്ക. ഇതാ ഒരേ പൊളി തന്നെ കേട്ടാ, വേറെ തന്നെ ഒരു മൊമെന്റാണ് എന്തായാലും.
ഫുൾ ആപ്പിൾ, ആപ്പിളിൻ്റെ ഐറ്റംസുകളാണ് ഫുള്ള്. ഏത് ഭാഗത്ത് നോക്കിയാലും ആ ഭാഗത്ത് നോക്കി നിങ്ങൾ ആപ്പിൾ, ഈ ഭാഗത്ത് ആപ്പിള്, ആപ്പിൾ, ആപ്പിൾ, ആപ്പിൾ. പിന്നെ നമ്മളെ നദീം ഭായിക്ക് മലയാളം അറിയാം കേട്ടോ കുറച്ചൊക്കെ. അങ്ങനെ നമ്മൾ പിന്നെ തോട്ടത്തിൽ പോയി ഒരുപാട് ആപ്പിൾ പറിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം വീട്ടിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ആപ്പിൾ കണ്ട മുതൽ തീറ്റ തുടങ്ങിയതാ കേട്ടോ. ഇതുണ്ടെങ്കിൽ ഇവരൊക്കെ ഐറ്റംസുകൾ തിരിച്ചു വെക്കുകയാണ് കേട്ടോ. ഇവർ രാവിലെ തന്നെ ഇതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. ഇതാ നല്ല മനോഹരമായി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. പിന്നെ ഇതാ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ये कौन सा आइटम है? ये कौन सा आइटम्स है?
अमेरिकन।
अमरी अमेरिकन।
इसको भी दिखाना है।
ये कौन सा है?
ये भी अमेरिकन है।
ये भी अमेरिकन है।
हाँ, ये भी अमेरिकन है, ये सबसे बढ़िया है।
अच्छा, ഇത് നല്ല ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ഇത് അമേരിക്കൻ. പിന്നെ ഇതാ ये कौन- ये भी अमेरिकन है, ये भी अमेरिकन है, ये ഗോൾഡൻ.
ये भी अमेरिकन है। हाँ, ये गोल्डन है।
ആ ഗോൾഡൻ നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ ഗോൾഡൻ.
ये बेस्ट है।
ആ അച്ഛാ ക്വാളിറ്റി.
आपने खाया इसका?
ആ ഖാലിയാ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത്. കണ്ടില്ലേ നിങ്ങള്? പിന്നെ പെട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ നിറച്ച് വെച്ചതാന്ന് തോന്നുന്നു. ഇതൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇവരെന്ത് ചെയ്യും, മണ്ടി കൊണ്ടുപോയി വിൽക്കും കേട്ടോ. ഇവരുടെ വീടിൻ്റെ പരിസരത്ത് പോലും എന്തുണ്ട്, ഈ ആപ്പിൾ മരങ്ങളും റുമാ മരങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇതാ വീടും ഒരുപാട് മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇവർക്ക് വേണ്ട പച്ചക്കറി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ഇതാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അമേരിക്കൻ ആപ്പിൾ എന്ന് പറഞ്ഞാൽ ചെറുത് ചെറുതായതുകൊണ്ട് നല്ല ഒരു പെട്ടി തന്നെ നല്ലോണം കൊള്ളു. പിന്നെ ഇതാ പെട്ടിയൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആപ്പിൾ മൊത്തം പറിക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കേത്തും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഈ ക്യാ കേത്ത് കെലിയേ അച്ഛാ. അപ്പോൾ ഇതാ പിന്നെ നോക്കി നിങ്ങൾ ഇവിടുത്തെ വീടുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഈ കഴിഞ്ഞ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും വെറുപ്പിക്കണ്ട വിചാരിച്ചിട്ടാണ് ഇതൊന്നും പിന്നെ കാണിക്കാത്തത്. മാഷാ യൂസുഫ് സാബ് നമുക്കുള്ള ഗിഫ്റ്റ് തയ്യാറാക്കാൻ കേട്ടോ. ഇതാണ്ടില്ലേ ആപ്പിളിൻ്റെ പെട്ടി കെട്ടുന്നൊരു കോലം. രണ്ട് പെട്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ പെട്ടിയും കൂടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് പെട്ടി എനക്കുള്ളതല്ല കേട്ടോ, അതേ പറയാണ്, ആകെ ഒരു പെട്ടി എനക്കുള്ളൂ, ചെറിയൊരു പെട്ടി.
കാരണം ഇത് ഇവിടുന്ന് നാട്ടിലേക്ക് എത്തിക്കാനുള്ള കഷ്ടപ്പാട് എത്ര അറിയോ? കഴിഞ്ഞ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കാശ്മീർ ഇവരിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നു. അപ്പോൾ ഞാനും വൈഫും വന്നപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്കൊരു പെട്ടി തന്നിട്ടുണ്ട്. ഒരു ഒരു പെട്ടിയാണോ രണ്ട് പെട്ടിയാണോ എന്ന് എനിക്ക് ഓർക്കുന്നില്ല, ഒന്നുതന്നെയാണ് തോന്നുന്നത്. കാരണം അത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് ഭയങ്കര കേട്ടോ. ഇവിടുന്ന് പോയി ട്രെയിനിൽ പോയി ഇടങ്ങാറാണ്. പക്ഷെ എന്നാലുണ്ടല്ലോ നമ്മളെ ഫാമിലിക്ക് പിന്നെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പിന്നെ ഇവിടുന്നൊക്കെ ഇതുപോലെ നല്ല ആപ്പിള്, ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെയല്ല ഇത്, ഇതുപോലുള്ള ഒറിജിനൽ ആപ്പിൾ കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷം, അതാണ് നമ്മുടെ കഷ്ടപ്പാടുകൾക്കുള്ള നമുക്കുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് കേട്ടോ. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. അപ്പോൾ ഇതാ മൂന്നാമത്തെ പെട്ടിയും റെഡി ആയിട്ട് കണ്ടില്ലേ, അതിൻ്റെ inspiration വരെ പിന്നെ ആപ്പിളിൻ്റെ ഇത് തന്നെ കേട്ടോ ഓരോ പെട്ടി. പിന്നെ ഇവർ മണ്ടിയിലേക്കുള്ള പെട്ടി ഇതാ ഇതുപോലത്തുള്ള മരപ്പെട്ടിയിലാണ്, കാരണം കുറച്ച് കൂടുതൽ കാലം നിൽക്കണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ത് ചെയ്യുന്നത് ഈ ഒരു പെട്ടിയിൽ ഇവർ പാക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ ഒറിജിനൽ ആപ്പിള് കേരളത്തിൽ കിട്ടാനേ അടുത്ത ആഴ്ച വീട്ടിലേക്ക് വന്നാൽ മതി കേട്ടോ. വന്നിട്ടൊരു കഴിഞ്ഞിട്ട് എന്നെ കുറ്റം പറയണ്ടേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് അനുഭവിച്ചോണ്ട് എന്തുണ്ട്, പിന്നെ ഒരു വെറൈറ്റി ആയിരുന്നു, അതുപോലെ വേറെ തന്നെ ഒരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നല്ല ആപ്പിള്, അതായത് ആ മരത്തിൽ നിന്ന് ഇങ്ങനെ പറിച്ച് തിന്നാന്നുള്ളതുണ്ടല്ലോ, അത് ഒന്ന് ടേസ്റ്റിയാണ്. പിന്നെ എന്താ പറയുക, ഒരു വൈബ് അങ്ങനെ ഫീൽ ചെയ്യാണ്. എന്തായാലും ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസുകളായിട്ട് നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത സ്ഥലത്ത് അടുത്തൊരു വീഡിയോ ആയിട്ട് പുതിയ കാഴ്ചകൾ തേടി musafir of dunya.